ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി 2023-ൽ ഇന്നു തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali.
Edavanna ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന എടവണ്ണോത്സവ് സംഘാടക സമിതി വൈസ് ചെയർമാൻ സ്ഥാനം രാജിവെച്ചതായി എടവണ്ണ വ്യാപാരി വ്യവസായി ഏകോപന സമിതി EDAVANNA യൂണിറ്റ് പ്രസിഡന്റ് പറമ്പൻ ബാപ്പുട്ടി. വ്യാപാരികളുടെ അടിസ്ഥാന ആവശ്യങ്ങൾ പരിഹരിക്കാത്തതിനെ തുടർന്നാണ് രാജിയെന്നും അദ്ദേഹം പറഞ്ഞു.
ബിസിനസ് മാന്ദ്യം നിൽക്കുന്ന ഈ ടൈമിൽ ഏറെ കടകൾ പൂട്ടിപ്പോകുന്ന രംഗമാണ് എടവണ്ണയിൽ കാണുന്നത്. എടവണ്ണയിൽ ഉള്ള വ്യാപാരികൾ പല പ്രയാസത്തിലുമാണ് ബിസിനസ് മാന്ദ്യം സംഭവിക്കുന്ന ഈ ടൈമിൽ. എടവണ്ണയുടെ ടൗണിൽ പോലും അതുപോലെ പല പ്രദേശത്തും തെരുവ് കച്ചവടം കൂനുപോലെ പൊന്തിയിരിക്കുന്ന ഈ സമയത്ത് എടവണ്ണ ഗ്രാമപഞ്ചായത്തിൽ അനവധി പരാതികൾ എടവണ്ണ യൂണിറ്റ് കമ്മിറ്റി നൽകിയിട്ട് അതിനൊന്നൊരു നിയമ നടപടികളോ ഒന്നും സ്വീകരിക്കുകയുണ്ടായില്ല. അത് വളരെയധികം പ്രയാസം ഞങ്ങൾ എടവണ്ണയിലെ വ്യാപാരികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. ആയതുകൊണ്ട് എടവണ്ണ ഉത്സവത്തിൻ്റെ സംഘാടക സമിതിയുടെ വൈസ് ചെയർമാൻ എന്ന നിലയിൽ ആ സ്ഥാനം ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഞാൻ രാജിവെച്ചതായി അറിയിക്കുകയാണ്.
കച്ചവട രംഗത്ത് എടവണ്ണയിലെ വ്യാപാരികൾ ഏറെ പ്രതിസന്ധി അനുഭവിക്കുന്ന സാഹചര്യത്തിലാണുള്ളത്. കടുത്ത വ്യാപാരമാന്ദ്യം കാരണം പല വ്യാപാര സ്ഥാപനങ്ങളും അടച്ചുപൂട്ടേണ്ട സാഹചര്യമാണ് നിലവിൽ എടവണ്ണയിലുള്ളത്. പല വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും തൊഴിലാളികളെയും പിരിച്ചുവിടുന്ന സ്ഥിതിവിശേഷമാണ്. പലരും വാടക പോലും നൽകാൻ സാധിക്കാതെ ലക്ഷക്കണക്കിന് രൂപ കടത്തിലാണ്. എന്നാൽ ഇതിനിടയിലാണ് യാതൊരുവിധ നിയമ നിയന്ത്രണവുമില്ലാതെ തെരുവ് കച്ചവടങ്ങൾ പഞ്ചായത്ത് പരിധിയിൽ സജീവമാകുന്നത്. പഞ്ചായത്ത് പരിധിക്കുള്ളിൽ കൂന്ന പോലെയാണ് മറ്റു പ്രദേശങ്ങളിൽ നിന്നുമായി വരുന്ന തെരുവ് കച്ചവടങ്ങൾ ഉയരുന്നതെന്ന് പ്രസിഡന്റ് പറമ്പൻ സാദിഖ് പറഞ്ഞു. എന്നാൽ നിരവധി തവണ ഇതിനെതിരെ രേഖാമൂലം പഞ്ചായത്ത് ഭരണസമിതിക്കും മറ്റു ഉദ്യോഗസ്ഥർക്കും പരാതി നൽകിയെങ്കിലും അതിനെതിരെ യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് അദ്ദേഹം പറഞ്ഞു.
എടവണ്ണ ടൗണിൽ പോലും കൂനുപോലെയാണ് വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ മീൻ, പച്ചക്കറികൾ, അതുപോലെ തട്ടുകടകളൊക്കെ എടവണ്ണ ടൗണിലാണ് നടക്കപ്പെടുന്നത്. ഞങ്ങൾ എല്ലാവർക്കും അരി വാങ്ങണം എന്നാഗ്രഹിക്കുന്നവരാണ് വ്യാപാര സമിതി. പക്ഷേ എടവണ്ണയിലെ വ്യാപാരികൾ ഏകദേശം 3000-4000 തൊഴിലാളികൾക്ക് ജോലി കൊടുക്കുന്നൊരു മേഖലയൂടെയാണ് വ്യാപാരം. ഇന്ന് അതൊക്കെ തൊഴിലാളികളെ പിരിച്ചുവിടുന്ന ഒരു ഗതിയിലേക്കാണ് ഇപ്പോൾ ഉള്ളത്. ചില കടകളിൽ ഞങ്ങൾ തൊഴിലാളികൾ പട്ടിണി കിടക്കരുത് വിചാരിച്ച് ഒന്നരാടം ജോലി കൊടുത്തുകൊണ്ടും ആ തൊഴിലാളികളെ നിലനിർത്തി കൊണ്ടുപോകുന്നുണ്ട് ഞങ്ങൾ വ്യാപാരികൾ. ഇതൊക്കെ കണ്ടില്ല എന്ന് നടിക്കാൻ പാടില്ലല്ലോ.
ഇതിനെ തുടർന്നാണ് ഈ മാസം 31 മുതൽ ഫെബ്രുവരി 6 വരെ നടക്കുന്ന എടവണ്ണ ഉത്സവത്തിന്റെ സംഘാടക സമിതി വൈസ് ചെയർമാനായ തന്റെ സ്ഥാനം രാജിവെക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. East Live, Edavanna.